നമസ്കാരം. പമ്പയിൽ നടന്ന ആഗോള അയ്യപ്പ സംഗമം, അതിന് ബദലായിട്ട് അതിനെ വെല്ലുവിളിച്ചിട്ട് പന്തളത്ത് വേറൊന്ന് നടന്നു, അയ്യപ്പ സംഗമം. അത് RSSൻ്റെ വക. അതിൽ വന്ന് പ്രസംഗിച്ച ആളുകൾ മുഴുവൻ അയ്യപ്പനെ കുറിച്ചൊന്നും പ്രസംഗിച്ചില്ല കേട്ടോ. ശബരിമലയുടെ വികാസം, വിശ്വാസവും വികാസവും, വിശ്വാസത്തെക്കുറിച്ചും പറഞ്ഞില്ല, വികാസത്തെക്കുറിച്ചും പറഞ്ഞില്ല. അതിൽ ഒരാൾ വന്ന് പ്രസംഗിച്ചത് എന്താണെന്നറിയാമോ? വാവര് സ്വാമി ഒരു തീവ്രവാദിയായിട്ടുള്ള മുസ്ലിമാണെന്ന്, അത് വാപ്പുരനാണ്, ഒരു ശിവഭൂതമാണ്, ആയതുകൊണ്ട് വേറെ ക്ഷേത്രം പണിയണമെന്ന്. അതാണ് വികാസത്തിൻ്റെ രൂപരേഖയായിട്ട് അവിടെ അവതരിപ്പിച്ചത്. തിരുവനന്തപുരത്തുള്ളൊരു ജാമ്യാര. ഗീതയിൽ പറയുന്നൊരു വാക്യമുണ്ട്, ഒരു ശ്ലോകം, ന ബുദ്ധിഭേദം ന ബുദ്ധിഭേദം ജനയേത് അജ്ഞാനാം കർമ്മസംഖ്യനാം ജോഷയെ സർവകർമാണി വിദ്വാൻ യുക്ത സമാചരൻ എന്നാണ്. മറ്റുള്ളവർക്ക് ബുദ്ധിഭേദമുണ്ടാക്കുന്ന കാര്യങ്ങൾ ആചാര്യന്മാരായിട്ടുള്ള ആളുകൾ പറഞ്ഞു പരത്തരുത്. കാലങ്ങളായിട്ട് നമ്മൾ കേട്ടുവരുന്ന ചില കാര്യങ്ങളുണ്ട്. അതിലൊന്നാണ് ഒരു പാട്ടുണ്ടല്ലോ, അതിൻ്റെ വരികൾ എനിക്ക് ഓർമ്മയില്ല. മനുഷ്യ എന്താ അതിൻ്റെ വരികൾ എനിക്കറിയില്ല, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ആ തന്നെ, എല്ലാവർക്കും ഓർമ്മയുണ്ട്, എല്ലാവർക്കും ഓർമ്മയുണ്ട്. അതാരും ആരും പഠിപ്പിക്കുന്നതല്ല. കാലങ്ങളായിട്ട് ചെല്ലി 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 5 വയസ്സുള്ള കുട്ടിയും, ആ കുട്ടി എവിടെ നിന്ന് പഠിച്ചതാ, ഏത് സ്കൂളിൽ പഠിപ്പിച്ചതാ, അതിൻ്റെ മനസ്സിലുണ്ട്. മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ കള്ളവുമില്ല എന്ന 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 വരികൾ. മഹാബലി അന്ന് ഓണത്തിൻ്റെ പ്രധാന കഥാപാത്രം മഹാബലിയാ, മാവേലിയാ. മഹാബലി പോലെയല്ല മാവേലി. മാവേലി സ്റ്റോറുണ്ടല്ലോ ഇവിടെ. അന്ന് മാവേലിയുടെ എഴുന്നള്ളത്ത് കുടവയറൊക്കെ ആയിട്ട് മാവേലിയുടെ എഴുന്നള്ളത്ത് എവിടെയാ നടക്കാതിരിക്കുക? കേരളത്തിൽ ഇന്നേ വരെ വാമനൻ്റെ എഴുന്നള്ളത്ത് നടന്നിട്ടില്ല. മഹാബലിയാണ് റോട്ടിൽ കൂടെ പലതരം മഹാബലിമാർ അന്നേ ദിവസം മഹാബലി വേഷമിട്ടിട്ട് അവർ വീടുകളിൽ കയറി ചെല്ലും. അതൊരു സന്തോഷമാണ്. കാലങ്ങളായിട്ട് നമ്മൾ കേട്ട് വളർന്ന്, കണ്ട് വളർന്ന്, അനുഭവിച്ച് വളർന്ന ഒന്നാണ് മഹാബലി സങ്കല്പം. ആ സങ്കല്പത്തിൻ്റെ മേലെയും കയറി പറ്റിയിരിക്കുകയാണ്. മഹാബലി ക്രൂരനായിട്ടൊരു അസുര ചക്രവർത്തിയായിരുന്നു.
അയാളെ നല്ലവനായിട്ടുള്ള ബ്രാഹ്മണകുമാരൻ, സംഭവം കിടക്കുന്ന എവിടെ മനസ്സിലായില്ലേ? സവർണൻ, ബ്രാഹ്മണൻ ഇതൊക്കെ തന്നെ ചവിട്ടി താഴ്ത്തി അയാളവിടുന്ന് പറഞ്ഞയച്ചു. അതിൻ്റെ പേരിലാണ് ഓണം. ആയതുകൊണ്ട് ഓണത്തിന് മഹാബലിക്ക് യാതൊരു പ്രസക്തിയുമില്ല. ഇപ്പം കഴിഞ്ഞ ഒരു 5-6 വർഷങ്ങളായിട്ട് കേൾക്കുന്നൊരു കഥയാണത്. ഉത്തരേന്ത്യയിൽ ശരിയാണ്, ഉത്തരേന്ത്യയിൽ ശ്രാവണ മാസം അതിന് അവിടെ വാമന ജയന്തി എന്നാ പറയുക. പക്ഷെ നമ്മൾക്കങ്ങനെയല്ല. പക്ഷേ ഇടക്കാലത്ത് വെച്ച് വാമന ജയന്തി എന്ന സങ്കല്പം ഇവിടെ വാരി വിതറാൻ തുടങ്ങിയോട് കൂടിയിട്ട് മുമ്പ് പറഞ്ഞ പോലെ മനുഷ്യർക്ക് ബുദ്ധിഭേദം ഉണ്ടായി. ഏതാ ശരി ഏതാ തെറ്റ് എന്നറിയാത്ത പോലെ. അത് അവിടെ കൊണ്ട് നിൽക്കുന്നില്ല എന്നപ്പോൾ മനസ്സിലാവുന്നത്. നമ്മുടെയൊക്കെ എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് വീടിൻ്റെ മുമ്പിൽ ദേശവിളക്കുണ്ടാകും, നിങ്ങളുടെ നാട്ടിലുണ്ടാകും. ഈ ദേശവിളക്കുണ്ടാകുന്ന സമയത്ത് അവിടെ വാവരുസ്വാമിയുടെ അമ്പലമുണ്ട്. ഞാനിവിടെ ഞാൻ പറഞ്ഞാണ്, ഒരിക്കൽ ബോംബെയിലുള്ള സമയത്ത് താനേൽ വർത്തകനഗറിലുള്ള സമയത്ത് അവിടെ ഒരു ഈ അമ്പലം പൂട്ടിയിട്ട് ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അന്ന് അവിടെ വലിയൊരു പണക്കാരൻ, അങ്ങനെ ഒരു രണ്ടാം നമ്പർ ബിസിനസ് നടത്തി വലിയ ആളായതാണ്. പിന്നീട് അദ്ദേഹം മറ്റേ വലിയ ജീവിതം തിരിച്ചു വന്ന് മരിച്ചുപോയി. അദ്ദേഹം ഒരു മുസ്ലിമാണ്. അങ്ങനെ ഇതറിഞ്ഞിട്ട് അവിടെ വരികയാണ്. എന്നിട്ട് അയ്യപ്പൻ്റെയും മാളിയപ്പുറത്തിൻ്റെയും ഇപ്പുറത്ത് വാവരുസ്വാമി അവരെല്ലാവരും വരുന്നു, വിളക്ക് കത്തിക്കുന്നു, തൊഴുന്നു. ആരെ? ഒരു മുസ്ലിമിനെ. അദ്ദേഹം അന്തിച്ചു പോയി വാസ്തവത്തിൽ. എന്നിട്ട് അവിടെ അന്നത്തെ കാലഘട്ടത്തിൽ 15,000 25,000 രൂപയും കൊടുത്തിട്ട് അദ്ദേഹം പോയത് അവിടെ നിന്ന്. ആയതുകൊണ്ട് തന്നെ നമ്മളുടെ ഭാരതം കേരളത്തിൻ്റെ അന്തസ്സിൻ്റെ മുഖമുദ്രയായിട്ട് നമ്മൾ കാത്തുസൂക്ഷിച്ചിരുന്ന സങ്കല്പമാണ് വാവരും അയ്യപ്പസ്വാമിയും. സഹോദരങ്ങളുടെ പോലെ, സുഹൃത്തുക്കളുടെ പോലെ. വാവരുണ്ടെങ്കിൽ അയ്യപ്പനുണ്ട്, അയ്യപ്പനുണ്ടെങ്കിൽ വാവരുണ്ട്. അയ്യപ്പനെ കാണണമെങ്കിൽ വാവര് വേണം, വാവരില്ലാണ്ട് അയ്യപ്പനില്ല, അയ്യപ്പനില്ലാതെ വാവരില്ല. അതാണ് സങ്കല്പം. ഞാൻ അറിഞ്ഞു ശരിയാണെങ്കിൽ ശബരിമല ആ ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ ഒരു സ്ഥാനമുണ്ടത്രേ. ആ സ്ഥാനം പോലും അവിടെ പ്രതിഷ്ഠകളില്ല. കാരണം ഇസ്ലാമിനകത്ത് പ്രതിഷ്ഠകളൊന്നുമില്ലല്ലോ. പക്ഷെ അവിടെ ഒരു മാന്യസ്ഥാനമുണ്ടത്രേ. ആ മാന്യസ്ഥാനം അള്ളാഹു എന്ന സങ്കല്പത്തിലാണ്, അതുപോലും അവിടെയുണ്ട്. അപ്പോൾ ഇവിടെ ആ വാവരുസ്വാമിയെ കുറിച്ചാണ് പറയുന്നത് അയാൾ ശരിയല്ലെന്ന്. പുതിയ കണ്ടുപിടുത്ത നാസക്കാർ കണ്ടുപിടിക്കില്ലേ പലതും. ഇതിപ്പോൾ പറഞ്ഞ് ചൊവ്വയിൽ ജീവനുണ്ടായിരുന്നു, സൂക്ഷ്മജീവികളുടെ അതിൻ്റെ ഇതുകളവിടെ കാണാനുണ്ട്, മനുഷ്യന്മാരവിടെ ഉണ്ടായിരുന്നു എന്നറിയില്ല. ജീവനുണ്ടെങ്കിൽ പിന്നെ മനുഷ്യന്മാരുണ്ടാകാം. ഏതെങ്കിലും കാലഘട്ടത്തിലാവും, ചിലപ്പോൾ ഒരു 25 കോടി കൊല്ലങ്ങൾക്ക് മുമ്പാകാം. എന്ത് അത് നമുക്കൊന്നും അറിയാം, ഒരു പരിധിക്കുള്ള അറിവല്ലേ നമ്മൾക്കുള്ളൂ. അപ്പം നാസക്കാർ ഓരോ കണ്ടുപിടിക്കണ പോലെ ഇവിടെ ഈ സംഘി മക്കുണന്മാർ ഓരോന്ന് കണ്ടുപിടിക്കുകയാണ്, പുതിയത് കണ്ടുപിടിക്കുകയാണ് അവർ. അവരെ ഇഷ്ടത്തിനനുസരിച്ച് അവർ വളച്ചൊടിക്കുകയാണ് ചെയ്യുന്നത്. പണ്ട് ഹിറ്റ്ലർ പറഞ്ഞു, ഇവിടെ ഒത്ത മനുഷ്യന്മാർ മാത്രം മതിയെന്ന്, ബാക്കി എല്ലാവരും പോട്ടേത്, ബാക്കി എല്ലാവരും കൊന്നുകളയാനാ പറഞ്ഞത്. അങ്ങനെയൊക്കെ ഇഷ്ടപ്പെട്ടുള്ള മനുഷ്യന്മാർ. ഇതുപോലെ ഇവിടെ ഇപ്പോൾ ഇദ്ദേഹം മറ്റേ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം എല്ലാത്തിനെയും വളച്ചൊടിച്ച് പിരിച്ച് ചതച്ച് എല്ലാത്തിനെയും അവർക്ക് ഇഷ്ടമുള്ള രൂപത്തിലാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. മുഗളന്മാരുടെ ചരിത്രം ഇവിടെ തേച്ചു മാറ്റി കളയാൻ ശ്രമിക്കുകയല്ലേ ചെയ്യുന്നത്. മഹാനായ അക്ബർ നമ്മൾ കേട്ടിട്ടുണ്ട്, അദ്ദേഹം ഹിന്ദു സ്ത്രീയെ വിവാഹം കഴിച്ചിട്ടുണ്ട്. ഇവിടെ മുഗളന്മാരുള്ള കാലഘട്ടത്തിൽ ഒരു ഹിന്ദുവിനെ പോലും ഒരു മതം മാറ്റിയിട്ടില്ല. ചരിത്രമാണത്, നുണ പറയുന്ന കാര്യമല്ല അത്. ടിപ്പു സുൽത്താൻ ഒരു ഹിന്ദുവിനെ പോലും മതം മാറ്റിയിട്ടില്ല. പക്ഷെ ഇവിടെ നടക്കുന്ന നായർ സ്ത്രീകളുടെ അഴിഞ്ഞാട്ടം, ഓപ്പൺ സെക്സ്, 100 വർഷം നീണ്ടുന്ന ഓപ്പൺ സെക്സ്, അതൊക്കെ അറിഞ്ഞപ്പോഴാണ് അദ്ദേഹം സംബന്ധ ബാന്ധവങ്ങൾ തന്നെ അതിൻ്റെ പേരിൽ ക്ഷണിച്ചു വരുത്തിയതാണ് അദ്ദേഹത്തെ. അദ്ദേഹം മതം മാറ്റം നടത്തിയിട്ടില്ല. അദ്ദേഹം കാലത്ത് എഴുന്നേറ്റ് കഴിഞ്ഞാൽ കാണുന്നത് മൈസൂർ അദ്ദേഹം കാണുന്ന അദ്ദേഹത്തിൻ്റെ കോവിലിരുന്ന് അദ്ദേഹത്തിൻ്റെ കൊട്ടാരത്തിലിരുന്ന് കാണുന്ന അവിടുത്തെ ക്ഷേത്രമാണ് കാണുന്നത്. അന്നവിടെ ഉണ്ടായ ഓടയാറുമായിട്ട് നല്ല ബന്ധമാണ്. അവിടുത്തെ അന്നുണ്ടായിരുന്ന ശങ്കരാചാര്യരുമായിട്ട് നല്ല ബന്ധമാണ്. അദ്ദേഹത്തിൻ്റെ പ്രധാനമന്ത്രിയും അദ്ദേഹത്തിൻ്റെ റവന്യൂ മന്ത്രിക്കും ഹിന്ദുക്കളായിരുന്നു. പൂർണ്ണയോ മറ്റൊക്കെയോ ഹിന്ദുക്കളായിരുന്നു. എന്നിട്ടും പറഞ്ഞ് പരത്തുകയാണ്, ഏയ് അവർ ശരിയല്ല, അവർ ശരിയല്ല, അവർ ശരിയല്ല. ചരിത്രം അതിനെ വളച്ചൊടിക്കുകയാണെന്നർത്ഥം. അപ്പൊ നമ്മളിതിലെന്താ മനസ്സിലാക്കേണ്ടത്? ഒരു ചരിത്രവും ശരിയല്ലെന്നല്ലേ മനസ്സിലാക്കേണ്ടത്? അതത് രാജാക്കന്മാർ അതത് കാലഘട്ടത്തിൽ അവരെ ഇഷ്ടപ്രകാരം അവരെ കൂടി അതിനകത്ത് ചേർത്ത്. അപ്പൊ ഏത് ചരിത്രമാണ് നമ്മൾ വിശ്വസിക്കേണ്ടത് വാസ്തവത്തിൽ? ഇതെല്ലാം കഴിഞ്ഞാൽ താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഗാന്ധിജി ആരാ? ഈ രാഷ്ട്രത്തെ ഛിന്ന ഭിന്നമാക്കിയവൻ, ഈ രാഷ്ട്രത്തെ നശിപ്പിച്ചവൻ ഗാന്ധിജി അതാ. സംഘപരിവാറിനെ സംബന്ധിച്ചിടത്തോളം ഗാന്ധിജി അതാ. അത് കഴിഞ്ഞ് ജവഹർലാൽ നെഹ്റു ഈ നാടിനെ കുട്ടിച്ചോറാക്കിയവൻ, ഭരിക്കാനറിയാത്തവൻ, എന്തെല്ലാം രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ തലയിൽ ശരിയല്ലായ്മ അട്രിബ്യൂട്ട് ചെയ്യുന്നത്. രാജ്യത്തെ പിളർത്തിയവൻ. മഹാത്മാഗാന്ധി കണ്ണിനെ കണ്ടു. അതുകൊണ്ടാണ് ഇവര് മഹാത്മാഗാന്ധിയെ അന്ന് വെടിവെച്ച് കൊന്നു. ഇവര് ഇപ്പൊ മഹാത്മാഗാന്ധിയുടെ രൂപമുണ്ടാക്കിയിട്ട് വെടിവെക്കുന്നു. അത് നമ്മൾ കാണുന്നില്ലേ? കരി തീരുന്നില്ല എന്നർത്ഥം. ഇന്ത്യയെ അവരുടെ വരുതിക്ക് കൊണ്ടുവരണം. എന്ത്? ആരുടെ വരുതിക്ക്? ഇന്നലെ എന്നോണം ഉദയം ചെയ്ത് സവർക്കറുടെ കാലഘട്ടത്തിൽ വിഭാവനം ചെയ്ത് പിന്നീട് അതിനെ ഉയർത്തിക്കൊണ്ടുവന്ന് പിന്നീട് കൂടുതൽ ജീവൻ വെപ്പിച്ച് കൂടുതൽ പ്രോജ്വലിപ്പിച്ച് അവസാനം എന്താക്കി? ഈ അവസരം കൊണ്ട് എത്തിച്ചു ഹിന്ദുത്വവാദം. ഹിന്ദുവാദമല്ല, ഹിന്ദുത്വവാദം. ആ ഹിന്ദുത്വവാദത്തിനകത്ത് ഹിന്ദുവിൻ്റേതായിട്ടുള്ള യാതൊരു സങ്കല്പങ്ങളും അതിനകത്തില്ല. അതിനകത്ത് വേദങ്ങളില്ല, വേദാന്തമില്ല, ഇതിഹാസങ്ങളില്ല, പുരാണങ്ങളില്ല. അതിനകത്തുള്ള വരുന്നത് ഹിന്ദുത്വമാണ് അതിനകത്തുള്ളത്. അതായത് ഹിന്ദുക്കളെല്ലാവരും കൂട്ടം ചേർന്ന് നിൽക്കുക, ഞങ്ങൾ നിങ്ങളുടെ കഴുത്തിൽ എല്ലാവരും കഴുത്തിൽ കയറ് കെട്ടും, വരിഞ്ഞു മുറുക്കും, എന്നിട്ട് ഞങ്ങൾ കൊണ്ടു നടക്കും. അതിന് തല വെച്ചുകൊണ്ട് നടക്കുന്ന ആൾക്കാരുണ്ട്. അതിത്ര മാത്രമേ ഉള്ളൂ. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരെക്കുറിച്ച് അഭിമാനമില്ല എന്നുള്ളതാണ്. ഞാനൊരു ഇൻഡിവിജ്വലാണ്, എനിക്ക് ഇവിടുന്ന് ഇങ്ങോട്ടൊരു സ്ഥലമുണ്ട്, അത് ചിന്തിക്കാനുള്ളതാണ്. എല്ലാ ജ്ഞാനേന്ദ്രിയങ്ങളും തലയ്ക്ക് മേലെ ഉള്ളത്. പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം തലയ്ക്ക് കീഴുള്ള കാര്യം അവർക്ക് ചിന്തയുള്ളൂ. ആയതുകൊണ്ട് തന്നെ അവരുടെ ഇംഗിതങ്ങൾ, ആ ഇംഗിതങ്ങൾ സാധിച്ചു കിട്ടാൻ ഇവിടെ പലപ്പോഴും എൻ്റെ സുഹൃത്തുക്കൾ പറഞ്ഞിട്ടുണ്ട്, ഹിന്ദു ഹിന്ദു സുഹൃത്തെ, ഹിന്ദുക്കൾ മാത്രം ഇവിടെയുള്ള മുസ്ലിങ്ങളെ, ഇവിടെയുള്ള ക്രിസ്ത്യാനികളെ, ഇവിടെയുള്ള കമ്മ്യൂണിസ്റ്റുകാരൊക്കെയും ബംഗാൾ ഉൾക്കടലിലേക്ക് നമ്മൾ തള്ളിയിട്ടു, കുറേ എണ്ണത്തിന് അറബിക്കടലിലേക്കും തള്ളിയിട്ടു. ഇനി ഇവിടെ ഹിന്ദുക്കൾ മാത്രമേ ഉള്ളൂ. ഞാൻ അനുകൂലിക്കുന്നു, നമുക്കങ്ങനെ ചെയ്യാം, അനുകൂലിക്കുന്നു, പക്ഷെ ഉറപ്പ് തരണം. എന്താ ഉറപ്പ് തരേണ്ടത്? പിന്നെ അവിടെ പ്രശ്നം ഉണ്ടാവില്ല എന്ന്. അങ്ങനെ ഉറപ്പ് തരാൻ പറ്റുമോ? ഇവിടെ വർണ്ണ വൈജാത്യമുണ്ടല്ലോ, തൊട്ടുകൂടായ്മയുണ്ടല്ലോ, തീണ്ടിക്കൂടായ്മയുണ്ടല്ലോ, അസ്പൃശ്യതയുണ്ടല്ലോ, അതിൻ്റെ പ്രഹേളികളുണ്ടല്ലോ, അത് തീർത്തു വെച്ച സമസ്യകളുണ്ടല്ലോ, അതിന്ന് നിലനിൽക്കുന്നുണ്ടല്ലോ. അതില്ലാതായിട്ട് മാറുമോ? ആയതുകൊണ്ട് തന്നെ ഇവിടുത്തെ പ്രശ്നം മുസ്ലിമല്ല, ക്രിസ്ത്യാനിയല്ല, നിരീശ്വരവാദിയല്ല. ഇവിടുത്തെ പ്രശ്നം അടിസ്ഥാനപരമാണ്. അതെല്ലായിടത്തും ഉള്ളതുമാണ്. എല്ലായിടത്തുമുണ്ട് പ്രശ്നം ഉണ്ടാക്കാൻ തൽപരരായിട്ടുള്ള ആളുകൾ. വെറുതെ കിടക്കുന്ന, സ്വച്ഛന്തമായിട്ട് കിടക്കുന്ന മാനസ സരോവരം കണ്ടു കഴിഞ്ഞാൽ അതിനകത്തേക്ക് ഒരു കല്ലെടുത്തിടുക, അപ്പോൾ അതിൽ കല്ലോലങ്ങളുണ്ടാകും. അപ്പോൾ വലിയൊരു കല്ലെടുത്തിടുക, അപ്പോൾ അതിൻ്റെ അടിയിൽ നിന്ന് ചളി മേലോട്ട് വരും. ഇതൊക്കെയാണ് ചെയ്യുന്നത്. സ്വച്ഛന്തമായി കിടക്കുന്ന ഒന്നും അവർക്ക് കണ്ടുകൂടാ. നല്ലൊരു ചുമര് കണ്ടു കഴിഞ്ഞാൽ കൊച്ചുകുട്ടികൾ എന്താ ചെയ്യുക? കരിയെടുത്ത് വരയ്ക്കും. അതുപോലെയുള്ള ആളുകൾ, മൊസ്റ്റാഷ്ഡ് ചിൽഡ്രൻ, കൊമ്പം മീശ വെച്ച കൊച്ചുകുട്ടികൾ, അതാണ് സംഘപരിവാറിനകത്ത് സകലമുള്ളത്. വായ തുറന്നാൽ അവർക്ക് അവരെക്കുറിച്ച് പറയാനില്ല. വായ തുറന്നാൽ അവർക്ക് മുസ്ലിങ്ങളെക്കുറിച്ച് പറയാനേ ഉള്ളൂ. ഇത് ഞാൻ പലപ്പോഴായിട്ട് പറഞ്ഞതാണ്. ഇവിടെ വാസ്തവത്തിൽ ചെയ്യുന്നത് മനുഷ്യന്മാരുടെ ഇടയിൽ ഇവർക്ക് ബുദ്ധിഭേദമുണ്ടാക്കുകയാണ്. പാഠഭേദം വരുത്തിക്കൊണ്ട് എല്ലാ ചരിത്രത്തിനും ഒരു പാഠഭേദം വരുത്തുകയാണ്. അവരുടെ രീതിയിലേക്ക് വളച്ചൊടിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് പറയും, ഹൈ അല്ല, മുഗളന്മാരുള്ള സമയത്ത് ഇവിടെ ഏത് മുഗളന്മാർ? ഹൈ ഇവിടെ ഭരിച്ചിരുന്ന മുഗളന്മാർ, ഏയ് അങ്ങനെ ഒരാൾ ഇവിടെ ഭരിച്ചിട്ടില്ല. അപ്പോൾ മറ്റേ മഹാനായ അക്ബറോ, ഏത് മഹാനായ അയാൾ അഫ്ഗാനിസ്ഥാനിലായിരുന്നു. അങ്ങനെ ആയിരുന്നു, അങ്ങനെ ആയിരുന്നു. ഏയ് നിങ്ങൾ അങ്ങനെ പറഞ്ഞത് ശരിയല്ല, ഞങ്ങൾ അങ്ങനെയേ പറയുള്ളൂ, തനിക്കെന്താ വേണ്ടേ? ഇതാണ് സ്ഥിതി. അതായത് ഇവിടുത്തെ ഹിന്ദുമതത്തെ വളർത്താൻ വേണ്ടിയിട്ട് അവർ കാണുന്ന തന്ത്രം എന്താ അറിയോ? പല്ലും നഖവും ഉപയോഗിച്ചുകൊണ്ട് കടിച്ചും മാന്തി പറിച്ചിട്ടുമാണ് ഹിന്ദുമതത്തെ ഉണർത്താൻ ശ്രമിക്കുന്നത്. അങ്ങനെയാണോ ഇവിടെ വസിഷ്ഠാദികളും വിശ്വാമിത്രന്മാരും അവസാനം ശങ്കരാചാര്യർക്ക് ഈ മതത്തെ വളർത്തിയത് ഡിബേറ്റിലൂടെയായിരുന്നു. മണ്ഡനമിശ്രൻ വലിയൊരു മീമാംസകനായിരുന്നു, പൂർവമീമാംസകൻ. കാര്യം പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് അദ്ദേഹം വലിയ വേദാന്തിയായിട്ട് മാറി. ശങ്കരാചാര്യരുടെ പുറകിലുള്ള ശിഷ്യന്മാർ മുഴുവൻ അങ്ങനെ 4 ശിഷ്യന്മാരൊന്നുമല്ല ശങ്കരാചാര്യർക്ക്. പറഞ്ഞ് മനസ്സിലാക്കിയിട്ട്, അദ്വൈത വേദാന്തത്തിൻ്റെ പൊരുളുകൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട്, ഏകദൈവ തത്വശാസ്ത്രത്തിൻ്റെ മഹനീയത പറഞ്ഞ് മനസ്സിലാക്കിയിട്ട്. അതുകൊണ്ട് ഞാൻ പലപ്പോഴും പറയാറുണ്ട്, കളിയാക്കിയിട്ടല്ല, മണലാരണ്യത്തിൽ 1500 വർഷങ്ങൾക്ക് മുമ്പുണ്ടായ നബിത്തിരുമേനി, ഞാൻ അന്ന് അദ്ദേഹം പറഞ്ഞ വാക്കുണ്ട്, ചൈനയിൽ പോയിട്ടാണെങ്കിലും വിദ്യ പഠിച്ചു വരാൻ, ജ്ഞാനം ശേഖരിക്കാൻ. അന്നവിടെ ഉണ്ടായിരുന്ന ഏകദൈവവാദം ഇന്നുമുള്ള ഏകദൈവവാദം, ഇന്നും ഹിന്ദുക്കൾ അനുഷ്ഠിക്കേണ്ടുന്ന ഏകദൈവവാദം, എന്നാൽ ഹിന്ദുക്കളുടെ തലയിൽ കയറാത്ത ഏകദൈവവാദം. മുള്ളുമുരട് മൂർഖം പാമ്പിനെ എവിടെ കല്ലുണ്ടോ അതിൻ്റെ മേലെ ഒരു ഭസ്മം പൂശിയിട്ട് അതിനെ ആരാധിക്കാൻ തുടങ്ങും. അർച്ചകൻ്റെ പ്രഭാവം കൊണ്ട്, സാധകൻ്റെ പ്രഭാവം കൊണ്ട്. ആ പ്രഭാവം എന്താ? ജ്ഞാനപ്രഭാവം. അതിനെ താഴോട്ട് താഴോട്ട് കൊണ്ടുവന്ന് താൽക്കാലികമായിട്ടുള്ള നേട്ടങ്ങൾക്ക് വേണ്ടി, അധികാരത്തിന് വേണ്ടി, അതിലൂടെ ഉണ്ടാക്കാവുന്ന പേരിനും പെരുമയ്ക്കും വേണ്ടി, ഫെയിമിനും നെയിമിനും വേണ്ടി, അതോടൊപ്പം തന്നെ പൈസ ഉണ്ടാക്കാൻ, അതിനുവേണ്ടി അധികാരത്തിൻ്റെ അകത്തളങ്ങളിൽ വിലസണം. അതിനെന്ത് ചെയ്യണം? വോട്ട് വേണം. ആരുടെ വോട്ട് വേണം? ഏത് കഴുതയുടെ വോട്ടായാലും കുഴപ്പമില്ല. ഇന്ത്യ അങ്ങനെ ഗുണമുണ്ട്. രണ്ട് മാനങ്ങളുള്ള ഒരു വോട്ടൊന്നും ഒരു ഇവിടെയില്ലല്ലോ. പണ്ടുണ്ടായിരുന്നു, തിരുവിതാംകൂറിലുണ്ടായിരുന്നു. കൂടുതൽ ടാക്സ് കൊടുക്കുന്ന ആളുടെ വോട്ടിൻ്റെ വാല്യൂവിന് വ്യത്യാസം ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ അതൊന്നുമില്ല. ആയതുകൊണ്ട് തന്നെ ബുദ്ധിയുള്ളവരും ബോധമില്ലാത്തവരാരാണെങ്കിലും അന്നത്തെ ദിവസം അവർ രാജാക്കന്മാരാക്കിയിട്ട് നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ നിലകൊള്ളുമെന്ന് മിഥ്യാ വാഗ്ദാനം നൽകിയിട്ട് അവരെ കൊണ്ട് കുത്തിക്കുന്നു.
വോട്ട് കുത്തിക്കുന്നു, അധികാരത്തിൽ കയറുന്നു, അവിടെ കഴിയണമെല്ലാം. ഈ വോട്ട് കുത്താൻ നടന്ന് അടിസ്ഥാന വർഗങ്ങളെ വീണ്ടും വീണ്ടും വല്ലപ്പോഴും വല്ല എല്ലും കഷ്ണം ഇട്ട് അവർ പിന്നാലെ കൊണ്ടു നടക്കും 5 കൊല്ലം. പിന്നെയും അവരെ കൊണ്ട് ഇതൊക്കെ ചെയ്യിക്കും. അപ്പം ആയതുകൊണ്ട് തന്നെ ഇത്ര മാത്രമേ ഉള്ളൂ, you will get your government എന്ന് പറഞ്ഞിട്ടുണ്ട്. വിവരവും വിജ്ഞാനവുമുള്ള വിപ്ലവ ആശയങ്ങളുള്ള ഒരു കൂട്ടം ആൾക്കാർക്ക് അവർക്ക് അതിനനുസൃതമായിട്ടുള്ള ഇപ്പം കേരളത്തിലെ ഗവൺമെൻറ് പോലത്തെ ഗവൺമെൻറ്റിനെ കിട്ടും. അതേസമയത്ത് ഹിന്ദുത്വവാദം മതതീവ്രത വളർത്തി, മതസ്പർദ്ധ വളർത്തി, ആളുകളെ തമ്മിൽ അടികൂടിച്ച് അതിൽ നിന്ന് ആ കൂട്ടത്തല്ലിൽ നിന്ന് കാര്യം നേടിയിട്ട് വോട്ടുണ്ടാക്കിയിട്ട് അധികാരത്തിൽ കയറുന്നു. ഉത്തരേന്ത്യയിലുള്ള ആളുകൾ ദക്ഷിണേന്ത്യ കഴിഞ്ഞ് ഉത്തരേന്ത്യയിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ 10ാം ക്ലാസ്സുകാരെന്ന് പറഞ്ഞാൽ അത്ഭുതമാണ് അവിടെ, അത്ഭുതമാണ് അവിടെ. സിറ്റി കേന്ദ്രീകരിച്ച് കുറച്ച് ആൾക്കാർ, ആ സിറ്റിയിൽ നിന്നൊരു 10 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ അവിടെ താമസിക്കുന്ന ആരാണെന്നറിയോ? ബഗൻ, നരകാസുരൻ, അക്ഷരാഭ്യാസമില്ലാത്തവൻ, സാക്ഷരതയില്ലാത്ത രാക്ഷസന്മാർ. ഉത്തരേന്ത്യയിലത്തെ സ്ഥിതിയാണ് പറയുന്നത്. ബീഹാറിലാകട്ടെ, ഒറീസയിലാകട്ടെ, ഉത്തർപ്രദേശിലാകട്ടെ, അവിടുത്തെ സ്ഥിതിയാണ് പറയുന്നത്. കണ്ടറിഞ്ഞ കാര്യമാണ് ഈ പറയുന്നത്. അപ്പം അത്ര ആളുകൾ എന്ത് വേണം? പ്രകമ്പനം കൊള്ളിക്കണം. അതിനെന്ത് ചെയ്യണം? ശ്രീരാമൻ്റെ കഥ സിനിമയാക്കണം, ഹനുമാൻ്റെ കഥ സിനിമയാക്കണം, ഹനുമാനെ കൊണ്ട് എഴുന്നള്ളിച്ച് നടക്കണം, അത്തരം ബിംബങ്ങളെ കാണിച്ച് വോട്ടുണ്ടാക്കണം. കാരണം എന്താണ്? They will get their own government. അവർക്ക് അവരുടെ ഗവൺമെൻറ്റേ കിട്ടുള്ളൂ. വിഡ്ഢിയാസുരന്മാർ, അറിവിൽ കുറഞ്ഞവർ. ആ ഒരു പദ്ധതി കേരളത്തിലേക്ക് സന്നിവേശിപ്പിക്കാൻ നോക്കുകയാണ് ഇവരെല്ലാവരും. അതിനു വേണ്ടിയിട്ടാണ് ഇവിടെ ഉണ്ടായിരുന്ന പല സത്യശാസ്ത്രങ്ങളിലും പാഠഭേദം വരുത്തുന്നത്. നിങ്ങൾ ഇതുവരെ കണ്ടറിഞ്ഞതല്ല ഹിന്ദുമതം, ഞങ്ങൾ പറയുന്നതാണ് ഹിന്ദുമതം എന്നും പറഞ്ഞുകൊണ്ട് അവരവരുടെ ഹിന്ദുത്വവാദത്തിലേക്ക്, ഹിന്ദുമതമായിട്ട് ഒരു ബന്ധമില്ലാത്ത ഹിന്ദുത്വവാദത്തിലേക്ക് ആളുകളെ കൊണ്ടുപോകുന്നു. പോകുന്നവരുണ്ട്. കാരണം എന്താണ്? വിവേകമില്ലാത്ത ആളുകൾ. താൻ ആരാണ്, തന്നിൽ നിന്നുണ്ടായതെന്താണ്, താനാര്, തന്നാര്, ഈ ലോകമെന്താണ്, കസ്തും കോഹം കുത ആയാതഹ. സ്വയം ചിന്തിക്കാൻ ശേഷിയില്ലാത്തൊരു കൂട്ടം ആളുകൾ അവരെ പ്രലോഭിപ്പിച്ച് അവരുടെ നനുത്ത വികാരങ്ങളെ ഉണർത്തി അവരിൽ വോട്ട് വാങ്ങിക്കുക. അപ്പം അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള ചളുക്ക വിദ്യകൾ കാണിക്കുന്നത്. വാവര് ശരിയല്ല, വാവരൊരു മുസ്ലിം തീവ്രവാദിയാണ്, അയ്യപ്പനെ നശിപ്പിക്കാൻ വന്നതാണ്, അയ്യപ്പനുമായിട്ട് ഏറ്റുമുട്ടാൻ വന്നതാണ്, അയ്യപ്പൻ അങ്ങോട്ട് തോൽപ്പിച്ചു.
അതിൻ്റെ പേരിൽ അടിമപ്പണി ചെയ്ത് കിടക്കേണ്ട ഗതികേട് വന്നു. ആയതുകൊണ്ട് അവിടെ പോയിട്ട് ആരും വണങ്ങരുത്. വാപുരൻ, അതിൽ ഏറ്റവും വലിയ രസം എന്താ വെച്ചാൽ അതിൻ്റെ കൂട്ടത്തിൽ പറയും ആ വാവരില്ലെന്ന്, വാവര് മുസ്ലിം തീവ്രവാദിയാണെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെയുള്ള ക്ഷേത്രം അത് വാപുരൻ്റെ ക്ഷേത്രമാണ്. വാപുരൻ എന്ന് പറഞ്ഞാൽ ഒരു ശിവഭൂതമാണത്രേ. ശിവൻ്റെ റെട്ടിനകത്തുണ്ടായിരുന്ന ഒരാൾ, അതാണ് വാപുരൻ. അയ്യപ്പനെ സംരക്ഷിക്കലാണ് വാപുരൻ്റെ തൊഴിൽ. അപ്പോൾ അവിടെയുള്ള സങ്കല്പം വാവര് മുസ്ലിം തീവ്രവാദിയാണ്, അയ്യപ്പൻ്റെ സുഹൃത്തായിട്ടുള്ള ആൾ വാപുരനാണ്. ഇത് രണ്ടും കടലും കടലാടിയും പോലുള്ള ബന്ധമേ ഉള്ളൂ. വാപുരൻ വാവര്, വാപുരൻ വാവര്, പേരിലൊരു സാദൃശ്യം, രണ്ടും രണ്ടാണ്. പുതിയ കഥ വിഴുങ്ങിക്കോ. ഇവിടെയുള്ള കേരളത്തിലുള്ള ഹിന്ദുത്വവാദികൾക്ക് ആവശ്യം ഇത്ര ആൾക്കാരെയാണ്. എത്രയോ പ്രാവശ്യം എന്നോട് പറഞ്ഞിട്ട് പല ആൾക്കാരും പറഞ്ഞിട്ട്, സ്വാമിയെ, സ്വാമിക്ക് ഒരുപാട് വിവരമുണ്ട്, തലയ്ക്കകത്ത് തലച്ചോറല്ല വിവരം മാത്രമാണ്, സ്വാമിക്ക് എന്തൊരു ഐശ്വര്യമാണ്, സ്വാമിയെപ്പോലെ സുന്ദരൻ, സ്വാമിയെപ്പോലെ ആരോഗ്യമുള്ളവൻ, സ്വാമിയുടെ എന്നൊക്കെയും പറഞ്ഞ് പുകഴ്ത്തിയിട്ട് സ്വാമി നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം പലരും പറയും. അന്ന് ഞാൻ പറയും ഒരുമിച്ച് തന്നെ മുന്നോട്ട് പോകാം. ഇതേ ഞാൻ വടക്കോട്ടാ പോകണം, ഒപ്പം കൂടിക്കോ, അല്ല തെക്കോട്ട് പോകാം, അതിനെന്നെ കിട്ടൂല. അവൻ അവൻ്റെ രീതിയിൽ മുന്നോട്ട് പോകണം. അതിനെനിക്ക് കഴിയുന്നൊരു കാലഘട്ടം വരും. എപ്പോഴാണെന്നറിയോ? തലയ്ക്ക് വെളിവില്ലാത്തൊരു കാലഘട്ടം. അച്ഛൻ്റെയും അമ്മയുടെയും പേര് ചോദിക്കുന്ന സമയത്ത് അച്ഛൻ്റെ പേര് ഇങ്ങനെ ആലോചിക്കുന്നൊരു സാഹചര്യം വരില്ലേ? ഭ്രാന്ത് പിടിക്കുന്നൊരു കാലഘട്ടത്തിൽ ഞാൻ ഈ കേരളത്തിൻ്റെ മുമ്പിൽ കുട്ടി ട്രൗസർ ഇട്ട് ദണ്ടയും പിടിച്ച് സംഘദക്ഷ സംഘ ആരമ എന്ന് പറഞ്ഞ് നടക്കും. റോഡ് നീളെ കിടന്ന് നടക്കും. ശാഖയിലല്ല, നിത്യശാഖ, ഏത് റോട്ടിൽ കൂടെ കിടന്ന് നടക്കും കാലത്ത് മുതൽ വൈകുന്നേരം വരെ. ഭ്രാന്ത് പിടിച്ച അങ്ങനെയാണല്ലോ. ഭ്രാന്ത് പിടിക്കുമ്പോൾ ചിലപ്പോൾ അങ്ങനെയാവും. അല്ലാത്തോടത്തോളം കാലം അല്പം വിവേകം എൻ്റെ ഉള്ളിൽ ഉള്ളോടത്തോളം കാലം എൻ്റെ ബുദ്ധിയും എൻ്റെ മനസ്സും ഇതേപോലെ എന്നോട് പെരുമാറുന്നിടത്തോളം കാലം ഞാൻ എവിടെ പോയാലും ഏത് ബാങ്ക് കൊള്ളയടിക്കാൻ പോയാലും RSSൽ പോവില്ല കേട്ടോ, RSSൽ പോവില്ല. കാരണം അവർ എന്നെ നോക്കിയിട്ട് പറയും, താനുണ്ടല്ലോ എടോ സ്വാമി, താനുണ്ടല്ലോ, താൻ താനല്ല, താൻ താനല്ലെന്ന് പറയും. അവസാനം ഞാൻ എല്ലാവരോടും പറഞ്ഞു നടക്കും, അതേ ഈ ഞാനുണ്ടല്ലോ, ഈ ഞാൻ ഞാനല്ല, ഈ ഞാൻ ഞാനല്ല എന്ന് പറഞ്ഞ് നടക്കും. ഭ്രാന്ത് പിടിച്ച് അങ്ങനെയാണല്ലോ. അവിടെ കൊണ്ടുപോയി അവരെല്ലാം മാറ്റും. അവിടെ പോയവരെ മുഴുവൻ മാറ്റും. പോകുന്നിടത്തോളം വരെ അവർക്ക് അന്തസ്സുണ്ട്, ആഭിജാത്യമുണ്ട്, ചിന്തിക്കാനുള്ള ശേഷിയുണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ എന്താവും? ചെമ്പുകോഴിമാരായിട്ട് മാറും.
അവിടെ പോയി എന്തായി മാറും? അവർ മൂക്കിൽ കൂടിയും ചെവി കൂടിയും നവദ്വാരങ്ങൾ കൂടിയും ചാണകം പമ്പ് ചെയ്ത് കയറ്റും. അത് കഴിഞ്ഞാൽ കഴിഞ്ഞു. അവന് പിന്നെ മനുഷ്യന്റെ രൂപം മാത്രമേ ഉണ്ടാവുള്ളൂ. രണ്ട് കാലുമ്പോൾ നടക്കാനും അറിയാം. മാനവികത തൊട്ടു കുളിച്ചിട്ടില്ലാത്ത കുറേ കങ്കാളങ്ങളായിട്ട് മാറുമെന്നർത്ഥം. അത്തരം ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നത് ഇതെങ്ങനെയുള്ള ആൾക്കാരെയാണ്. നാളെ അവരിനിപ്പോൾ ശ്രീകൃഷ്ണനെക്കുറിച്ചും ശ്രീരാമനെക്കുറിച്ചൊക്കെ എന്ത് കഥയാണ് പറയാൻ പോണെന്ന് അറിയില്ല. നമസ്കാരം.